പതിമക്കാ പൂവിതളാണ്, പത്തര മാറ്റൊളി ചേലാണ്, എത്ര മൊഴിഞ്ഞാൽ സുഖമാണ്, ഹക്കതവർ മധുമലരാണ്. ആ മലരിൽ തൂകും ചന്തം കാണാനെന്തു രസം, ആ സ്വരമതി മൊഴികൾ കേൾക്കാൻ തേങ്ങലിലല്ലേ എന്നുള്ളം. ത്വയ്ബാ ത്വയ്ബാ കാണാൻ കൊതിയായി. പതിമക്കാ പൂവിതളാണ്, പത്തര മാറ്റൊളി ചേലാണ്, എത്ര മൊഴിഞ്ഞാൽ സുഖമാണ്, ഹക്കതവർ മധുമലരാണ്. ആരാരും കാണാതെ എൻ്റെ മനസ്സിലൊളിച്ചില്ലേ ആ മധുഹുകളോതാനായി കണ്ണതടച്ചുമിരുന്നില്ലേ. ആരാരും കാണാതെ എൻ്റെ മനസ്സിലൊളിച്ചില്ലേ ആ മധുഹുകളോതാനായി കണ്ണതടച്ചുമിരുന്നില്ലേ.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഒരു നാല് ദിവസം വീഡിയോ ഇടാതാകുമ്പോഴേക്കും ഒരുപാട് പേരിങ്ങനെ വന്ന് ചോദിക്കാൻ തുടങ്ങി, സിലു എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ വീഡിയോ ഇടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. കുറേ കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. എപ്പോഴത്തെയും പോലെ ഒരുപാട് തിരക്കുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അന്നത്തെ. അപ്പോഴേ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ അതേപോലെ ഈ വീഡിയോ മറക്കരുത്, ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. പിന്നെ എനിക്ക് നിരന്തരമായിട്ടുള്ള യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ജലദോഷം പനിയൊക്കെ ആയിരുന്നേ. പിന്നെ ദേ രാവിലെ എണീറ്റ് ഉടനെ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഓർഡേഴ്സ് നമ്മുടെ കത്തിയുടെയും ടിഫിൻ ബോക്സിൻ്റെ ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി, ഫോണൊക്കെ അടിച്ചു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഇന്നത്തെ ദിവസം, അതായത് മുഹറം ഒന്നിൻ്റെയാണ്. അപ്പം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, നൂറ്റിയൊന്ന് പ്രാവശ്യം ബിസ്മി എഴുതി ഈ വർഷം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഐശ്വര്യത്തോടെ നടക്കും. അപ്പോൾ ഇൻഷാല്ലാ അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്തിനാ അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പറയണമെന്ന് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് കയറിയതാണ്, ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ട്രൈപ്പോഡ് ഓൾറെഡി പൊട്ടിയിരിക്കുകയാണ്, അതിൻ്റെ കൂടെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതും കൂടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ക്യാമറ അവിടെ ഇവിടെയും വെച്ചിട്ട് ഇനി പരിപാടി നടക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതേ ഒരു സാധനം കാണിച്ചു തരാം. നമ്മൾ badam pisin കാണിച്ചില്ലേ, അതേപോലത്തെ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു സംഭവമാണ് arabian gum എന്ന് പറയും ഈ ഒരു സാധനം കേട്ടോ.
നമ്മൾ പെണ്ണുങ്ങളിങ്ങനെ ജീവിച്ച് പോണു.
അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ചെക്ക് നമുക്ക് ഒപ്പിടാനും വേണ്ടി വേണ്ടിയിട്ടുണ്ടായിരുന്നു.
മാപ്പിളയില്ല, മക്കളില്ല, ആങ്ങളമാരില്ല, ആരുമില്ല, സഹായിക്കാൻ ആളുമില്ല.
സൈഡിൽ ഞാൻ കാണിക്കുന്നുണ്ട് ഈ ഉമ്മാമ്മമാരുടെ വീട് നമ്മളൊരു ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഭക്ഷണത്തിന് പോലും വകയില്ലാതിരിക്കുന്നത്.
എന്താ അവസ്ഥ? ഒരു ജീവിതം.
അങ്ങനെ അവർക്ക് നമ്മൾ എല്ലാ മാസവും പത്തായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ചെക്ക് ഒപ്പിടാണ്. അതിൻ്റെ കൂടെ തന്നെ കോട്ടയത്തിലെ ഒരു ജിനി ജോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ. ആ ചേച്ചിക്ക് ഇതുപോലെ ജീവിക്കാൻ വഴിയില്ല, മക്കളെയും കൊണ്ട് ആത്മഹത്യ വഴിയുള്ളൂ എന്നുള്ള പോലെ പറഞ്ഞ് അവർക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെക്ക് ഒപ്പിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നേരത്തെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ചെടികളൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മതിമൊഴികൾ കേൾക്കാൻ തേങ്ങലിലല്ലേ എന്നുള്ളം ത്വയ്ബാ.
പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ പുതിയ കുട്ടിയുടെ കാര്യമൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അപ്ഡേഷൻസ് ഉണ്ട്. അതേപോലെ ഇന്ന് ഞാനൊരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്, trissur ഇലേക്ക്. എന്താ ഏതാന്നുള്ളത് ഞാൻ പറയാം. വീഡിയോ അവസാനം വരെയും കാണണം. നമ്മുടെ ജീവിതമൊക്കെ എത്ര ഭാഗ്യമുള്ളതാണെന്നുള്ളത് നിങ്ങൾക്കപ്പം മനസ്സിലാവും കേട്ടോ. നമ്മളില്ല ആരെങ്കിലുമൊക്കെ help ചെയ്യുന്ന സമയത്ത് അവരെ വീണ്ടും അഞ്ചോ പത്തോ അല്ലെങ്കിൽ അഞ്ഞൂറോ ആയിരോ കൊടുത്ത് help ചെയ്യുന്നതിനേക്കാളും നല്ലത് അവരുടെ ലൈഫിൽ പിന്നീട് ആരുടെയും മുന്നിലേക്ക് കൈ നീട്ടാതിരിക്കാനുള്ളൊരു സെറ്റപ്പ് ആവുന്ന പോലെ വേണം കേട്ടോ നമ്മളെ help ചെയ്യാനും വേണ്ടിയിട്ട്. ഞാനിതേ നമ്മുടെ അറേബ്യൻ ഗമ്മ് വെള്ളത്തിലിട്ടിട്ട് കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഈ കാര്യങ്ങൾ പറയാം. നമ്മൾ ഇതുപോലെ help ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവരും ആർക്കെങ്കിലുമൊക്കെ help ചെയ്യും. ഈ സംഭവങ്ങളൊക്കെ തന്നെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ മദ്രസകളിൽ നിന്ന് തന്നെയാണ്. അതേപോലെ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ വീട്ടുകാരും നമ്മുടെ പാരൻസും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് കേട്ടോ.
പക്ഷേ കുറേ കമൻസ് ഒക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്, മദ്രസകൾ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ആ ഒരു നന്മകൾ പഠിച്ച് തുടങ്ങിയത് ആ മദ്രസകളിൽ നിന്ന് തന്നെയല്ലേ. ഞാൻ അങ്ങനെയാണ് കേട്ടോ പഠിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടല്ലോ മദ്രസയൊന്നും പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. ഇപ്പം എൻ്റെ മക്കൾക്ക് തന്നെയാണെങ്കിൽ നമ്മൾ വീട് മാറി പള്ളീൻ്റെ അടുത്തല്ല എന്നൊക്കെ ആകുമ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഓൺലൈൻ മദ്രസയും പിന്നെ അതുപോലെ സ്കൂളിൽ മദ്രസയും ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും നല്ല ഓൺലൈൻ മദ്രസ നിങ്ങൾ തിരഞ്ഞു നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് ഇവരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാരണം ഇപ്പോൾ നമ്മുടെ മക്കളുടെ മദ്രസ പാതി വഴിയിലൊക്കെ മുടങ്ങിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. വീട് വിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ നിന്ന് തന്നെ വൺ ടു വൺ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിൽ ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും. അതുപോലെ എല്ലാ മാസവും അസസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. നമ്മുടെ കുട്ടികളുടെ സമയത്തിനനുസരിച്ച് സൗകര്യമായിട്ട് ഇതാക്കാം. അതേപോലെ ഖുറാനും ഹദീസും ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ ഇവർ. പിന്നെ കുട്ടികൾക്കായിട്ട് സ്പെഷ്യൽ സിലബസ് കാര്യങ്ങൾ തജ്വീദ് അനുസരിച്ചാണ് അവർ ഓരോന്നും പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മദ്രസയിൽ കുട്ടികളെ ചേർക്കണം താല്പര്യം ഉണ്ടെങ്കിൽ താഴെ അവരുടെ വാട്സാപ്പ് നമ്പർ കൊടുക്കുക, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതേ ഞാൻ കുറച്ച് ചിയാ സീഡും അതിൻ്റെ കൂടെ നമ്മുടെ അറേബ്യൻ ഗമ്മും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറേ നേരം കഴിഞ്ഞാൽ അതങ്ങനെ കുതിർന്ന് വരും. ഇതാണ് നമ്മുടെ badam pisin. രണ്ടും വ്യത്യസ്തമാണ് കേട്ടോ, രണ്ടും സെയിം അല്ലേ. എന്നിട്ട് കുറച്ച് എനിക്ക് പഠിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു, അതും കൂടെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞില്ലേ ജയ ജോസ് എന്ന് പറഞ്ഞ ചേച്ചി, അവർ കോട്ടയത്തിലാണ് കേട്ടോ അവരുടെ താമസം. മൂന്ന് മക്കളാണ്. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ ഒരു ഷോപ്പ് ഇടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് ഇക്കാനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവരുടെ ഇടവകയിലെ പള്ളിയിലെ അച്ഛൻ്റെ ഡീറ്റെയിൽസൊക്കെ തന്നു. അവരെ വിളിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ സത്യസന്ധമാണെന്ന് ബോധ്യമായതിന് ശേഷം മാത്രമാണ് കേട്ടോ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് പോകുന്നത്, അവർക്ക് അയച്ചു കൊടുക്കാൻ പോകുന്നത്.
ത്വയ്ബ.
പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് രണ്ട് ദിവസം മുമ്പത്തെ, രണ്ടോ മൂന്നോ നാലോ ദിവസം മുമ്പത്തെ കാര്യങ്ങളാണ് ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ കുട്ടികളെല്ലാം റെഡിയാക്കിയിട്ട് അവരെല്ലാവരും സ്കൂളിൽ പോകാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ ചോദിച്ചില്ലേ അപ്പോൾ പുതിയ കുട്ടി എവിടെയെന്നുള്ളത്, ആൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഹയാൻ ഇതേ നാശ കഴിച്ചിട്ടിരിക്കുന്നുണ്ട്, റനക്കുട്ടി റെഡി ആയിട്ടുണ്ട്. ഇച്ചു ബേബിനൊക്കെ ഇനി ഒന്ന് റെഡിയാക്കി വിടണം. ഇച്ചു ബേബിക്കും ചുച്ചുക്കും ഹെയ്സൂക്കും ഒമ്പതരയ്ക്ക് പോയാൽ മതി കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ഹയാന് അല്ല ഫസ്റ്റ് ഞാനായിരിക്കും നോർമലി പോകുന്നത്. ഇപ്പോൾ ക്ലാസ് ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആയിരിക്കും. എനിക്ക് എക്സാം ടൈമാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ലഞ്ച് ബോക്സസ് എല്ലാം പുറത്ത് വന്നിരിക്കുന്നുണ്ട്. ഇനി അതെല്ലാം മേലെ കയറ്റി വെക്കണം. സമയമില്ലാത്തത് കൊണ്ട് എല്ലാം പെൻഡിങ്ങിൽ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറച്ച് കിച്ചണിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. കുട്ടികളെല്ലാവരെയും സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം എൻ്റെ കുറച്ച് എഡിറ്റിംഗ് വർക്കൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇതേ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി റനക്കുട്ടീൻ്റെ റൂമൊക്കെ ഒന്ന് റെഡിയാക്കണം. പക്ഷേ കുട്ടി എണീറ്റിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ഇത് കുറച്ച് മുമ്പത്തെ വീഡിയോ തന്നെയാണ്. ഈ ബദാം പിസിനും ഇതും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഇത് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബദാം പിസിൻ, അതായത് ആൽമണ്ട് ഗം എന്ന് പറയും. മറ്റത് ഫസ്റ്റ് കാണിച്ചത് വന്ന് വന്നിട്ട് അറേബ്യൻ ഗമ്മാണ്. ഇത് രണ്ടും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ക്വാണ്ടിറ്റി ആയിട്ട് ഈ ഒരു ജെല്ല് പോലെയാണ് വരിക. ഇത് വന്നിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതേപോലെ തന്നെ arabian gum കേട്ടോ. ഇത് നമുക്ക് പായസത്തിലിടാം, ഇനിയിപ്പോൾ എരിവുള്ള എന്തെങ്കിലും ഫുഡിൽ വേണമെങ്കിൽ ഇടാം, വെറുതെ പാലിൽ കലക്കി കുടിക്കാം, വെറുതെ വെള്ളത്തിൽ കലക്കി കുടിക്കാം, അങ്ങനെയൊക്കെ. അങ്ങനെ അന്നത്തെ ദിവസം വൈകുന്നേരം നമുക്ക് trissur പോകണമായിരുന്നു. ഈ ഒരു സംഭവം ഞാൻ പറയാം കേട്ടോ, എന്താണ് ഏതാണ് എന്നുള്ളത്. എനിക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ വാട്സാപ്പിലായിരുന്നു. അങ്ങനെ അത് കേട്ട സമയത്ത് അതിൽ ആ ഒരു ചേട്ടൻ പറഞ്ഞത്, എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്ടിക്കടയാണ്, പക്ഷേ അതിലൊരു സാധനവും ഇല്ല, അപ്പോൾ എനിക്കൊരു പെട്ടിക്കട സെറ്റാക്കി തരുമോ എന്നുള്ളതായിരുന്നു അവരുടെ ചോദ്യം. തികച്ചും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. കാരണം അധ്വാ അവരുടെ ആ ഒരു അസുഖവും കാര്യങ്ങളും വെച്ചുകൊണ്ട് തന്നെ ആരുടെ മുന്നിലും കൈ നീട്ടി ജീവിക്കാതെ അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ള ആ ഒരു ഇത് എന്തായാലും നമ്മൾ മാനിക്കണ്ടേ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ ഒരു പ്രശ്നം പറഞ്ഞിട്ട് ഇപ്പോൾ ആരെങ്കിലും എന്നോട് വേണമെങ്കിൽ പറയാം, ഞാൻ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കുറച്ചെന്തെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടാമോ എന്ന് വേണമെങ്കിൽ ചോദിക്കായിരുന്നു. പക്ഷെ അവരെന്നോട് ചോദിച്ചത് കട സെറ്റാക്കി തരുമോ എന്നായിരുന്നു. പിന്നെ ഒന്നും നമ്മൾ ആലോചിച്ചില്ല. നേരെ പോയിട്ട് പെട്ടിക്കടകൾക്ക് വേണ്ട പെട്ടിക്കടയ്ക്ക് വേണ്ട അത്യാവശ്യമുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ആൾ ചോദിച്ചത് കുറച്ചാണെങ്കിലും ആൾ പ്രതീക്ഷിച്ചതിലും ഒരു പത്തിരട്ടി കൂടുതലായിട്ട് നമ്മൾ ഓരോന്നും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സംഭവം ഓർമ്മ വന്നത്.
ഈ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എനിക്ക് ഒരുപാട് സമയം ഉണ്ടായിട്ടോ, ഒരു പണിയില്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല കേട്ടോ. ആവശ്യത്തിലും കൂടുതൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് എൻ്റെ സ്വന്തം ഉറക്കവും ഭക്ഷണവും പറഞ്ഞ പോലെയൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഇന്നലെ എനിക്ക് വന്നൊരു മെസ്സേജാണ് എന്നെ ഒരുപാട് വേദനിപ്പിച്ചു അത് വായിച്ച സമയത്ത് കേട്ടോ. അതായത് ഇവർ ഇവരുടെ ചെറിയ കുട്ടിയായിട്ട് പെരിന്തൽമണ്ണയിൽ നിന്ന് പാലക്കാട് എത്തി ഇവരെ വിളിച്ചു അവസ്ഥ പറഞ്ഞു, എത്തിയൊന്ന് കാണണമെന്ന് പറഞ്ഞു. കേട്ടില്ല. സാമൂഹിക സേവനം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് വിശ്വസിച്ച് പോയി, കാണാൻ പറ്റില്ല കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തിനാ എല്ലാവരുടെയും സങ്കടം കാണും എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നേ, നിങ്ങൾ അത്ര വലിയ സംഭവമാണ് എന്ന് കരുതിയില്ല, സാധാരണ ഒരാളാണെന്ന് കരുതിയാണ് വന്നത്. കാണാൻ സമ്മതിച്ചു എങ്കിൽ ഇന്ന് ഞാനും എൻ്റെ മക്കളും നട റോഡിൽ ഇങ്ങനെ അലിയില്ല, കുഴപ്പമില്ല, ഓരോരുത്തർ ഇഷ്ടമല്ലേ എന്നുള്ളത്. ഈ ഒരു കമൻറ്റ് ഇവിടെ അവർ കമൻറ്റായിട്ട് ഇടാനുള്ള ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നാലാൾ കാണട്ടെ, എന്നെ തെറ്റിദ്ധരിക്കട്ടെ, എന്നെ മോശമായിട്ട് വിചാരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഓപ്പണായിട്ട് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത്. പക്ഷേ അതേ ഞാൻ എല്ലാവരുടെ മുന്നിലും ഓപ്പണായിട്ട് അത് കാണിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വിഷമത്തിന് ഞാൻ മനസ്സിലാക്കുന്നു, അവർ ഒരുപാട് വിഷമിച്ചു ബുദ്ധിമുട്ടി എന്നുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ആസ് എ ഹ്യൂമൻ ബീയിങ് അവർക്ക് ചിന്തിക്കായിരുന്നു, ഞാൻ വെറുതെ വീട്ടിലിരിക്കുന്ന ഒരാളല്ല, എനിക്ക് ക്ലാസ് ഉണ്ട്, എനിക്ക് മക്കളുണ്ട്, ഇതിലെവിടെയും നമ്മൾ നമ്മുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ എന്നെ കാണാനോ ആരെങ്കിലും വരൂ, എന്നെ കാണാൻ പറ്റുമെന്ന് നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മളെപ്പോഴും വീട്ടിലുണ്ടാവുമെന്ന് ഉറപ്പില്ല. തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെയും രാവിലെ ഏഴരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആറ് മണിക്കാണ് ഞാൻ എത്തുന്നത്. അപ്പോൾ ഇക്കാനെ വിളിച്ചിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞാൽ എക്സാം ഹാളിൽ നിൽക്കുന്ന ഞാൻ എന്നെ എങ്ങനെ ഇക്ക കാണിച്ചു കൊടുക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. അതല്ലാന്നുണ്ടെങ്കിൽ ശനി ഞായറും ഇതുപോലെ ഓരോ ഭാഗത്തേക്ക് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും ഓരോ കാര്യങ്ങൾക്കും വേണ്ടി പോകേണ്ടി വരും. ഫുൾ ടൈം ഒരു സോഷ്യൽ വർക്കറാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ കുടുംബം, എൻ്റെ വീട്ടിൽ അരി വെക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പണിയെടുത്താലേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ആശ്രയിച്ചിട്ടല്ല ജീവിക്കുന്നത്. അപ്പം നമ്മളോട് ചോദിക്കാതെ പറയാതെ വന്നിട്ട് അതിങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ നമ്മളെ മോശമാക്കാൻ വേണ്ടി തന്നെ ഒരു കമൻറ്റ് ഇടുമ്പോൾ എൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾ ആലോചിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും ചിലപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും ഞാൻ എൻ്റെ പണികൾ ചെയ്യുന്നത്. അതെന്താ എനിക്ക് എൻ്റെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരെ, ഞാനെന്തിനാ ഇത്രയും ബുദ്ധിമുട്ടി ഓരോരുത്തർക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുന്നത്? അത് എൻ്റെ ഈ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഒന്ന് ആയിക്കോട്ടെ എന്ന് അഡീഷണലായിട്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ളൂ. പക്ഷെ എൻ്റെ പ്രൈവസി, എൻ്റെ പ്രൈവറ്റ് ജീവിതം നശിപ്പിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റൂലല്ലോ. എന്നിട്ട് പ്രൈവറ്റ് ജീവിതമൊന്നും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതേ നമ്മൾ ഈ സാധനമൊക്കെ വാങ്ങിയിട്ട് അവിടെ എത്തുമ്പോൾ സമയം പതിനൊന്നര കഴിഞ്ഞിരിക്കണു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ ഈ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കിളി പോയ അവസ്ഥയിലായിരുന്നു പിന്നീട് അങ്ങോട്ട് ഞാനുണ്ടായിരുന്നത്. എങ്കിലും ഒരുപാട് പഠിച്ചവനോട് നന്ദി പറയണം. നമ്മളെ പഠിച്ചവൻ ഓരോ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇവരെയാണ് നമ്മൾ കാണാനായിട്ട് വന്നിട്ടുള്ളത്. സജീഷ് ഏട്ടനും പിന്നെ മറ്റേ ഏട്ടൻ്റെ പേര് ഓർമ്മയില്ല കേട്ടോ.
അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിൻ്റെ നീരിനായി വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണേ നീ ഓശാരം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ. ദുഃഖത്തിൻ മാറാല നീ.
ഇവർ രണ്ടുപേരും ഒരമ്മയുടെ മക്കളാണ് കേട്ടോ. ഒരു ഏട്ടനും ഒരു അനിയനും. രണ്ടുപേർക്കും ജന്മനാ ഉള്ളൊരു പ്രോബ്ലമാണ് ഈ കാണുന്നത്. ശരീരം മൊത്തത്തിൽ ഡ്രൈ ആയിട്ട് ഇതുപോലൊരവസ്ഥ. നാൽപ്പത് വയസ്സ് വരെയും ചികിത്സിച്ച് മതിയായി, അതോടുകൂടെ നിർത്തിയെന്നാണ് പറഞ്ഞത്. പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നീട് ഇനി ചിലവാക്കിയിട്ടും കാര്യമില്ല, ഈ അസുഖം ഒരിക്കലും മാറൂല എന്ന് മനസ്സിലായപ്പോൾ അതങ്ങോട്ട് വിട്ടു, ചിലവാക്കുന്നതും ചികിത്സിക്കുന്നതും വിട്ടു. ഇപ്പം അതിനാശ്വാസത്തിന് വല്ല ഒലീവ് ഓയിലോ അതുപോലെ എന്തെങ്കിലും തേച്ചിട്ടിരിക്കുന്ന പറഞ്ഞത്. ഷോപ്പ് ഒരു പെട്ടിക്കടയുണ്ട്, പക്ഷെ അതിലേക്ക് വേണ്ട കച്ചവടം ചെയ്യാനുള്ള സാധനങ്ങളില്ല. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, എന്തായാലും ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വരുമാനം വേണം. അതുകൊണ്ടാണ് ഇത്താൻ്റെ വീഡിയോസ് എല്ലാം ഇങ്ങനെ സ്ക്രോ സ്ക്രോൾ ചെയ്ത് നോക്കി, അപ്പോഴാണ് ഇത്താനോട് ശരി ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തത് എന്നാണ് കേട്ടോ പറഞ്ഞത്. എനിക്കിതിൽ തോന്നിയത് ഇവർക്ക് ഒരു ആക്രാന്തവും ഇല്ല, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് മുന്നേറാം എന്നുള്ള ഒരു ആത്മവിശ്വാസം. അത് മാത്രമല്ല, ഞങ്ങൾക്കൊന്നും ഒന്നുമില്ല. ഞാൻ ഈ ചികിത്സയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പേരെ കാണാം, ഞങ്ങൾക്കിത് എണീറ്റ് നടക്കാനെങ്കിലും പറ്റുമല്ലോ എന്നുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. എത്രയോ പേര് ഇല്ലാത്ത അസുഖങ്ങളുടെയൊക്കെ പേരും പറഞ്ഞിട്ട് ഒരുപാട് പറ്റിപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരിൽ എനിക്ക് തോ കണ്ട ആ ഒരു പോസിറ്റീവാണ് കേട്ടോ. ഇത്രയും സന്തോഷത്തോടു കൂടി ഇത്രയും സാധനങ്ങളായിട്ട് നമ്മൾ ഇത്ര പെട്ടെന്ന് തന്നെ വരാനും വേണ്ടിയിട്ടുള്ള ആ ഒരു കാരണം എന്ന് പറയുന്നത്. ഇത് എൻ്റെ ഒരു എക്സാമിൻ്റെ തലേദിവസമാണ് ഈ ഒരു യാത്ര ഉണ്ടായിരുന്നത്. എക്സാമാണോ വലുത് ഇവരാണോ വലുത് എന്ന് ചിന്തിക്കുന്ന സമയത്ത് അവർ ഏറ്റവും ലാസ്റ്റ് ഓക്കെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുമ്പ് ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലുതെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പോ യാത്ര പോകുന്നത്. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ എക്സാമിന് തലേ ദിവസമായിരുന്നു അതേപോലെ കോഴിക്കോട് പോയിട്ട് ആ കുട്ടിയെയും ഫാമിലിയെയും ഇതാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഫാമിലീനെ മൊത്തത്തിൽ ഒന്നിച്ച് നമ്മൾ നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടെ ഒന്നിച്ച് നിർത്താനായിരുന്നു നമ്മുടെ ആക്ച്വലി പ്ലാൻ എന്ന് പറയുന്നത്. കാരണം അവരുടെ ഹസ്ബൻഡിന് ഒരു പണിക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി കൊടുത്തിട്ട് അവരെ ആ ഇത്താത്താക്കും ജോലി കൊടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് നമ്മൾ നോക്കിയ സമയത്ത് അത്ര വലിയ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. സോ ഇനി അവരെ അവരുടെ നാട്ടിൽ തന്നെ വെച്ചുകൊണ്ട് അവർ അവിടുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന രീതിയിൽ ബാക്കിയൊക്കെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം എല്ലാം കൊണ്ടും അവർ അതിന് യോഗ്യത ഉള്ളവരാണെന്ന് തോന്നുകയാണെങ്കിൽ ബാക്കി നമ്മുടെ ട്രസ്റ്റ് നിയമപരമായിട്ട് ഏറ്റെടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ.
മത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ.
പിന്നെ ദയവേതൊരു കാര്യം പറയുകയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുള്ളത് വാട്സപ്പ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ആരും വിളിക്കരുത്. ആൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര അപകടമുണ്ടാക്കുന്ന രീതിയിലാണ് ഓരോ കോള് വന്നിട്ട് ആൾക്ക് സംസാരിക്കാനും പറ്റൂല, ഡ്രൈവ് ചെയ്യാനും പറ്റൂല. ഞങ്ങൾ ഈ ചെയ്യുന്ന കാര്യത്തിൻ്റെ പുറത്ത് എനിക്കെൻ്റെ ഹസ്ബൻഡിനെ ഇല്ലാതാക്കരുത് ദയവ് ചെയ്ത്. അങ്ങനെയുള്ളവർ വിളിച്ചിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, ഫ്രീ ആവുന്ന സമയത്ത് നോക്കാം. അതേപോലെ ഇന്നെ കാണണമെന്ന് പറഞ്ഞിട്ടോ നേരിട്ട് ഇതുപോലെ ചോദിക്കാതെയും ഒന്നും ആരും എൻ്റെ നാട്ടിലോട്ട് വരരുത്. കാരണം നമ്മൾ അത്രയും തിരക്കിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, അല്ലാതെ അഹങ്കാരത്തിൻ്റെ പുറത്തോ വേറൊന്നുമല്ല. ഞാനും ഒരു പെണ്ണാണ്, എനിക്കൊരു നോർമൽ ലൈഫ് തികച്ചും ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെയോ സമയം കണ്ടെത്തിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് വിട്ടിട്ട് നമ്മളെ കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ വിഷമിപ്പിക്കാനും വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ആ ഒരു വിഷമം അവിടെ ഉണ്ടാവും. പക്ഷെ എങ്കിലും അങ്ങനെ ചെയ്യരുത് കേട്ടോ.
ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് എന്നെ അട്രാക്ട് ചെയ്തത്. പലരും എന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യും. ചിലർ ഓരോ ഇല്ലാത്ത നുണയൊക്കെ പറയും, ഉണ്ട് അങ്ങനെയെന്നൊക്കെ പറയും, നല്ല പക്ക നുണയായിരിക്കും.
ഓ,
അങ്ങനെയൊക്കെ വിളിക്കുന്നവരുണ്ട്. പക്ഷെ നിങ്ങൾ സത്യസന്ധമായിട്ട് എന്തെങ്കിലും പറഞ്ഞില്ലേ, അതാണ് എനിക്കിഷ്ടമായത്.
ആണുങ്ങളുണ്ടല്ലേ, ഉണ്ടെങ്കിലല്ലേ നമുക്ക് വന്നിരുന്നിട്ട് കാര്യമുള്ളൂ.
അതെ അതെ അതെ.
ഇപ്പൊ താത്തനെ കണ്ടില്ലേ, ഇത് കാര്യമായിട്ട് എടുക്കാണ്.
ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആ, ഇപ്പൊ സെറ്റായില്ലേ?
ഇപ്പൊ കാണുമ്പോ ഒരു മനസ്സിനൊരു റാഹത്തുണ്ട്. സെറ്റ്. സ്ഥലം എവിടെയാണിത്? കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ കാണുന്നവരൊക്കെ ഈ വഴിക്ക് പോകുമ്പോ നിർത്തി സാധനങ്ങളൊക്കെ വാങ്ങൂലേ? വാങ്ങൂലേ? വാങ്ങും. Trissur.
ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് മുന്നേ ഞാൻ അത് കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു തരാം, കറക്റ്റ് പേരും പറഞ്ഞിട്ട്.
ആ ആ ഓ ഓ ഓ ശരി ശരി ശരി.
അതിന് ശേഷം ഇങ്ങോട്ട് വിട്ടാൽ മതി. ഇപ്പൊ താത്ത പറഞ്ഞത് ശരിയാണ്, നമ്മളെ വീഡിയോ കാണുമ്പോൾ ഇത് ഏതാ ലൊക്കേഷൻ എന്ന് അവർക്ക് അറിയണം.
ഓ അതെ അതെ അതെ.
ചിലപ്പോൾ ഈ നാട്ടുകാരും കാണുന്നുണ്ടാവും.
ഉം.
അപ്പൊ ഞാൻ കറക്റ്റ് സ്ഥലം വിട്ടു.
എന്തായാലും കച്ചവടം നല്ല അടിപൊളിയാവും, ഞാൻ വാക്ക് തരുന്നു.
ആയിക്കോട്ടെ.
എടാ, ആ ഒരു അ- അധ്വാനിക്കണം എന്നുള്ള ആ ഒരു തന്നെ വലിയ സംഭവം.
അതെ, ജീവിച്ചല്ലേ പറ്റൂ. ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും തൊഴിൽ വേണം. അപ്പൊ എനിക്കാണെങ്കിൽ ഒരു അമ്പത് ശതമാനം കാലിന് സുഖലതാ, അംഗവൈകല്യമാണ് എനിക്ക്.
ഓ, കാലിന് സുഖല്ലേ?
മഴയൊക്കെ ഒരുപാടുണ്ടായി റോട്ടിൽ വെള്ളമായി കഴിഞ്ഞാൽ ഇതേപോലെ കാറ് ഇങ്ങനെ പെടച്ചു പോകും. ഒരു കാറിനെ അല്ല ബസ്സോട്ടം പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഞാൻ കുളിക്കും. കാരണം വെള്ളം കയറും. കാരണം വെച്ചാൽ എനിക്ക് പെട്ടെന്ന് എനിച്ചിട്ട് അടുത്ത കടയ്ക്കൊന്നും കയറിയിരിക്കാൻ പറ്റില്ല.
ശരിയാണ്.
വേറെ എന്ത് ജോലിയാണെങ്കിലും ഞങ്ങൾക്ക് ഒരുപാട് വെയിലുള്ളാനും പറ്റില്ല.
ആ
ഈ ഒരു അസുഖത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒരുപാട് വെയിൽ കൊള്ളാൻ പറ്റില്ല.
ചൂട്.
സാധാരണക്കാർ കൊള്ളനെക്കാട്ടിയും അവർക്കുള്ളതിനെക്കാട്ടിയും ഡബിള് ചൂടായിരിക്കും.
ഉം. ചൂട് കൂടും അല്ലേ?
പിന്നെ വെയിൽ ചൂടായി കഴിഞ്ഞാൽ തിരുമ്പാണ്.
ആ, അത് അത് ഞാൻ ആലോചിച്ചു, ചൂടല്ലേ, അപ്പൊ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു?
ആ ഇത് അടിയിൽ നിന്നും നാല് സൈഡിൽ നിന്നും ചൂടായി കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരും ഇവിടെ.
ഉം. അങ്ങനെ വന്നാ മതി.
അങ്ങനെ വരില്ലേ, നാല് മണി കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെയാണ് കട തുറന്നിരിക്കുള്ളൂ.
ഉം ഉം ഉം.
എന്നിട്ടൊരു പതിനൊന്ന് മണി പതിനൊന്നര വരെ ഉണ്ടാവും.
ഉം.
അല്ലാണ്ട് സാധാരണ എല്ലാവരും വന്നിരിക്കുന്ന പോലെ എനിക്കിരിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഇവനുമില്ല കേട്ടോ. കാരണം ഞങ്ങളെ കാര്യങ്ങൾ അറിയാലോ.
ഉം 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 ഉം. ചേട്ടന്റെ പേര്?
ഈ അസുഖത്തിന് ജിതീഷ്.
ജിതീഷ്. നിങ്ങള് സജീഷ്.
സജീഷ് സജി അപ്പൊ അങ്ങനെയൊക്കെയാണ്
ഉം. എന്തെങ്കിലും ആശ്വാസം ഉണ്ടോ നിങ്ങക്ക്?
ആശ്വാസമൊക്കെ കണക്കാണ്. ഇതിൽ വേറെ കുഴപ്പം ചെയ്തില്ല, ഇത് ഫുള്ള് ഡ്രൈ ആ, അതാണ് ഏറ്റവും പ്രശ്നം.
ഉം.
വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഡ്രൈ ആവാൻ പാടില്ല അല്ലേ?
ഇല്ല, സാധാരണ ആൾക്കാർക്ക് വിശർപ്പ് എന്ന് പറഞ്ഞ സംഭവമില്ലേ, ഞങ്ങൾക്ക് അതില്ല.
ആ, അതില്ല. ഓ, അങ്ങനെ
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. വിശർപ്പില്ല, വിശർപ്പ് ഗ്രന്ഥി ഞങ്ങൾക്കില്ല.
വിയർപ്പ് ഗ്രന്ഥി ഇല്ലാത്തതിന്റെ കുഴപ്പമാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോ അൽഹംദുലില്ലാ,
മരുന്ന് ഒരുപാട് ഞങ്ങൾ ചെയ്തതാണ്.
കൊറേ ട്രീറ്റ്മെന്റ് ചെയ്ത് മതിയായിരുന്നു.
ട്രീറ്റ്മെന്റ് ചെയ്ത് മടുത്തന്നെ. കാരണം പത്ത് നാൽപ്പത് വയസ്സായി. ഇപ്പൊ കഴിഞ്ഞ വർഷം വരെ ഞാൻ ട്രീറ്റ്മെന്റിലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും മതി.
ഉം ഉം.
കാരണം വേറെ ഒന്നുമില്ല, അത് മാറില്ല, ഞങ്ങൾക്ക് തന്നെ അറിയാം. എല്ലാ ഡോക്ടർമാരും ഈ രീതിയിലാണ്, ഫുള്ളായിട്ടൊന്നും മാറില്ല. മാറ്റി തരാന്ന് അവരോട്ട് പറയൂല, ഗ്യാരണ്ടി ഒന്നുമില്ല. താൽക്കാലിക ഒരു ശമനം അതൊക്കെ തന്നെ.
പ്രാർത്ഥിക്കാം, ആശ്വാസമെങ്കിലും ദൈവം തരട്ടെ.
പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടാ, ഇതിലിപ്പോ ഞങ്ങൾക്ക് ടെൻഷനൊന്നുമില്ല.
ആ,
കാരണം സ്വന്തം ശരീരം കാണാൻ പ്രായം ആയ മുതൽ ഞങ്ങൾ കാണണല്ലേ. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. അപ്പൊ ഇനി ജീവിക്കുക, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട്.
എല്ലാം തികഞ്ഞവർക്കാണ് വിഷമങ്ങള്. അതന്നെയാണ് നിങ്ങളുടെ ഹൈലൈറ്റ്, ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ളത്.
ഇതിൽ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ട്രീറ്റ്മെന്റിനായിട്ട് പല സ്ഥലത്തും പോയതാണ്. അപ്പൊ എന്നെയും കാട്ടിയൊക്കെ വയ്യാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടത്തിന് ഇറങ്ങി നടക്കാം, ഞങ്ങൾക്ക് പറ്റണ ജോലി ചെയ്യാം. ഇതൊന്നും പറ്റാത്ത ആൾക്കാരില്ലേ. ഒരെണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളാണ് എൻ്റെ മെയിൻ സ്ഥലം, അവിടെ നോക്കിയും കണ്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊക്കെ എന്താ ഒന്നും
ഇവർക്ക് കംപ്ലൈന്റ് ഇല്ല, ഞങ്ങളെക്കാളും ഞങ്ങളെക്കാളും ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട് എന്നാണ് സതീഷ് ഏട്ടൻ പറയണത്. നമ്മളൊക്കെയോ. ശരി, എന്തായാലും ഓൾ the best. കച്ചവടമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കട്ടെ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി.
ഇനി ഇത് നമുക്ക് ഇതുമ്മ നമുക്ക് അടിച്ച് കയറാം.
ആ, ഇത് ഡബിളാക്കി ട്രിപ്പിളാക്കി വലിയ ഷോപ്പൊക്കെ തുടങ്ങണം. എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ എന്നെ ധൈര്യത്തിൽ കോണ്ടാക്ട് ചെയ്യാം. ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ, നിങ്ങൾ വലുതായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ.
ഇല്ല.
ആ, അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
കാണുന്ന ഫർദാനേ.
ദണ്ണങ്ങൾ
ഇത് വേറെ ഇതല്ലാതെ വേറെ എന്തെങ്കിലും സാധനം വാങ്ങേണ്ടി വരൂലേ? ഇപ്പോ സിസർ അതുപോലത്തെ അത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അ- അതുകൊണ്ടാണ് ഈ സാധനങ്ങൾ മാത്രം വാങ്ങിച്ചത്.
ഉം. എനിക്ക് മനസ്സിലായി, എനിക്കറിയാം. ആയിക്കോട്ടെ.
പക്ഷെ നിങ്ങളുടെ ബിസിനസ്സാണ്, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലത്തെ സാധനങ്ങൾ കൂടെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള എമൗണ്ടാണ്.
ഉം.
ശരി കേട്ടോ, ഓക്കെ ശരി.
പതിമക്കാ പൂവിതളാണ് പത്തര മാറ്റൊളി ചേല.
അപ്പോഴീ ഇവരുടെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. trissur ആ വഴിക്ക് ആരെങ്കിലുമൊക്കെ പോകണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്തിട്ട് അതിനേക്കാളും കുറച്ച് കൂടുതൽ പൈസ കൊടുക്കുക കേട്ടോ. അധ്വാനിക്കുന്നവരെ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്കെപ്പോഴും അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്.
ചോറ് വേണമെങ്കിൽ എടുത്തോളൂ.
കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ കൂടുതൽ അധ്വാനിക്കാനായിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവരെ കണ്ടാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതൽ ചെയ്യാൻ തോന്നും. പക്ഷെ നമ്മളെ പറ്റിക്കുന്നവരെ കണ്ടാൽ ഞാൻ അഞ്ച് പൈസ കൊടുക്കുകയില്ല കേട്ടോ. അങ്ങനെ ദേ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ആ കുട്ടിയുടെ ഉമ്മാനെയും ഇവരെയൊക്കെ വിളിച്ച് വരുത്തിച്ചിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അവരുടെ മോളെ അങ്ങനെ സന്തോഷത്തോടെ, നിങ്ങൾ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് അവരെ ഒന്നിച്ച് നിർത്താനും വേണ്ടിയിട്ടും, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പ്രോബ്ലം വരുമോ, എൻ്റെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രോബ്ലം വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അഭിപ്രായങ്ങൾ മാനിച്ചിട്ടും എന്നെ ഒരുപാട് പേര് വിളിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. അതൊക്കെ മാനിച്ചിട്ട് നമ്മൾ അവരെ ആ ഒരു ഫാമിലീനെ അങ്ങനെ ഒന്നിച്ച് അവരുടെ കുടുംബത്തിലേക്ക് അയച്ചിട്ടുണ്ട് കേട്ടോ.
മനസ്സിലൊളിച്ചില്ലേ ആ മധുഹുകളോതാനായി കണ്ണതടച്ചുമിരുന്നില്ലേ? ആരാരും കാണാതെ എൻ്റെ മനസ്സിലൊളിച്ചില്ലേ ആ മധുഹുകളോതാനായി കണ്ണതടച്ചുമിരുന്നില്ലേ?
അങ്ങനെ ദേ അവരുടെ വന്ന ചിലവും അതേപോലെ പോകുന്ന ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് അവർക്ക് വേണ്ട ചിലവിനുള്ള പൈസയും കൊടുത്തിട്ടാണ് നമ്മളവരെ പറഞ്ഞയച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരുപാട് അന്വേഷിച്ചിട്ടും നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും എല്ലാം ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും മറ്റുള്ളവർ ഇത് ഇൻസ്പയർ ആവുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.